ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ twelve hours car in challenge ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ കാറിലാണ് നമ്മൾ twelve hours car in challenge ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ കാറിൽ നമ്മൾ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്മൾ ലോട്ടിലൂടെയാണ് ഓരോരുത്തരും എങ്ങനെ എവിടെയാണ് ഇരിക്കുന്നത് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമുക്ക് ലോട്ടിടാം. അപ്പൊ ലോട്ട് നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുലുക്കി നിലത്തേക്ക് ഇടാം.
First seat, second seat,
Third seat. എനിക്ക് ഡിക്കിയാണ് കിട്ടിയേക്കുന്നത്.
എനിക്ക് മിഡിലാണ് കിട്ടിയത്, ബാക്ക് സീറ്റ്.
ഇത്രയും സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഡിക്കി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്കിനി സെറ്റ് ചെയ്തിട്ട് കാണാം.
ഞാൻ ഈ എന്റെ മെർമെയ്ഡിനെ എന്റെ പില്ലോടെയാണ് എടുത്തേക്കണത്. അപ്പൊ സെറ്റ് ചെയ്തിട്ട് കാണാം.
അപ്പൊ ഇങ്ങനെയാണ് ഞാൻ എന്റെ ഭാഗം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം.
അപ്പൊ ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണം കേട്ടോ.
ഇനി അപ്പൊ
ഞാൻ ഇങ്ങനെ കേട്ടോ സെറ്റ് ചെയ്തേക്കണത്.
നമ്മളെല്ലാവരുടെ കയ്യിലും ബുക്കും പെൻസിലൊക്കെ ഉണ്ട് കേട്ടോ കളിക്കാൻ. ഇപ്പൊ സമയം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പൊ നമ്മെല്ലാരും വണ്ടിയുടെ ഉള്ളിൽ കയറാൻ പോവാണ് കേട്ടോ.
ഫസ്റ്റ് ഡിക്കിയിലാണ് എടുത്തത് കയറണത്. കേറി കഴിഞ്ഞ പിന്നെ ഇറങ്ങാം.
അപ്പൊ ഞാൻ കേറിട്ട് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഓരോരുത്തരായിട്ട് കയറണ കാണാം.
അപ്പൊ ഗൈസ്, ഞാൻ കേറാൻ പോകും. ഞാൻ ബാക്ക് സീറ്റിലാണ്. ഞാൻ ഫ്രണ്ട് സീറ്റിലാണ്, ഞാൻ കേറാൻ പോവാണ്. ഇറങ്ങാൻ പാടില്ല. മിർസാൻ കയറിയിരിക്കാണ്. മിർസാന് ചലഞ്ചില് ഇടയാത്ത വിഷമത്തിലാണ്. ബാക്കില്
അല്ല, കൂടി നിൽക്കണം. വണ്ടിയുടെ ഉള്ളിൽ ഒടിഞ്ഞു നിറഞ്ഞു കൂടി നിൽക്കണം ഗൈസ്. എടുക്കാൻ വണ്ടിയുടെ ഉള്ളിൽ കിടക്കാൻ പോലും സ്ഥലമില്ല ഫ്രണ്ട്സ്. കാല് മടക്കിട്ടൊക്കെ കിടക്കട്ടോ.
ഹായ്, ലൈബുണ്ട് ഇവിടെ, മിർസാനുണ്ട് ഇവിടെ.
അപ്പൊ നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഫ്രണ്ട്സ്, ഡിക്കി ഇരുന്നിട്ടുള്ള ആദ്യത്തെ യാത്രയാണ്. ഇതോ ഉമ്മച്ചി ഡ്രൈവ് ചെയ്യുന്നു. ഹന വെള്ളം കുടിക്കുന്നു. നമ്മ വീടിനോട് വിട പറഞ്ഞു പോവുകയാണ്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി പെട്രോൾ അടിച്ചിട്ട് കാണാം. അമ്മ അതാ ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻ മേടിക്കാൻ പോവാം.
ഇവിടെയാണ് ഉമ്മ മീൻ മേടിക്കാൻ വന്നിരിക്കണത്. അങ്ങനെ ഉമ്മച്ചി പച്ചക്കറി കടയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് സ്നാക്കായിട്ട് ഉമ്മച്ചി ലേസും ജ്യൂസൊക്കെ മേടിച്ചു തന്നിട്ടുണ്ട്.
അപ്പൊ നമ്മ തിന്നാൻ പോവാണ്.
ഒരാളുടെ ജ്യൂസ് ഇരുന്ന് കുടിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി ഇത് തിന്ന് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടി.
ഹായ്,
വീട്ടിൽ വല്ലാത്ത ചൂടാണ് കേട്ടോ, എന്തൊരു ചൂടാ.
നമുക്ക് ജ്യൂസ് ഫസ്റ്റ് കുടിക്കാം.
അപ്പൊ നമുക്ക് എല്ലാവരുടെയും തിന്ന് കഴിഞ്ഞിട്ട് കാണാം.
ഉറുമ്പ് മേലെ
അപ്പൊ നമ്മുടെ ലേസ് തിന്ന് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ പിന്നെ പൊട്ടിച്ചിടുന്നില്ല.
തന്നതല്ലേ മേടിക്കാം
കുറച്ച് നേരം കഴിഞ്ഞിട്ട് കുടിക്കാം.
ഈ കവർ. അപ്പൊ നമുക്ക് ഈ കവർ ലൈബിന്റെ കൊടുക്കാം. ലൈബ ലൈബ് പുറത്ത് കളഞ്ഞാ മതി.
ലൈഫ് ഇവിടെ പിടിക്കൂല.
അവിടെ വണ്ടിന്റെ അടി
പോവാ. ഇവിടെ കളയാൻ പറ്റൂല.
അങ്ങനെ ദാ നമ്മ വീട്ടിലേക്ക് എത്തുന്നു.
വീട്ടിലേക്ക് എത്തുക.
ഇവിടെ ബെഡ് വൃത്തിയാക്കണ തിരക്കിലാണ് കേട്ടോ.
എവിടെ പോയിട്ട്
ഇങ്ങനെ കിട്ടുന്ന ലേസ് ചിപ്സ് ഒക്കെ വെച്ച് തിന്നാ.
കാറ്
അങ്ങനെ ദാ നമ്മ വീടിന്റെ കാർ പോർച്ചിലേക്ക് കയറ്റാൻ പോവാണ്.
ഇല്ലെങ്കിൽ ചൂടെടുക്കും ഗൈസ്. മരിച്ചു
അങ്ങനൊന്നും പറയണ്ട.
ചൂടെടുത്ത് മരിച്ചു. ബെഡൊക്കെ ക്ലീൻ ആക്കാണ് ഗൈസ്. കൊറേ എണ്ണം ഇവിടെ ഇരുന്നിട്ട്
ഞാൻ തട്ടണേ പറയണ ചെക്ക അവിടെ ഇരുന്നു.
നമുക്കപ്പൊ ലേസ് തിന്നാം.
ജ്യൂസ് കുടിച്ചു കഴിഞ്ഞോ? ഞാൻ കുപ്പിയൊക്കെ മഴ കൊടുക്കുമ്പോ താൻ തല വെച്ചിട്ട് കൊണ്ടുവന്നു. അപ്പൊ നമ്മളിതാ സെവനപ്പിന്റെ കുപ്പി, മറ്റേ കുപ്പി, ജ്യൂസിന്റെ.
അയ്യോ, ഇതാരെങ്കിലും പൊട്ടിച്ചിട്ടില്ല. ഉമ്മ പച്ചക്കറിയൊന്നും എടുത്തിട്ടില്ല കേട്ടാ.
അങ്ങനെ നമ്മൾ രണ്ട് കുപ്പിയും ഉമ്മാടെ കയ്യിൽ കൊടുക്കാൻ പോവാണ്.
മമ്മി, ഉമ്മ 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 പൊട്ടിച്ചരോ?
നമ്മളെ മിർസാനാണ് തണുത്തെല്ലാം വെക്കാൻ പോകുന്നത് കേട്ടോ.
ഞങ്ങളെ ലേസ് പൊട്ടിക്കാൻ എനിക്ക് അറിയാത്തോണ്ട് ഉമ്മച്ചി കൊടുത്താണ്. പൊട്ടിച്ചന്നു.
അപ്പൊ നമ്മൾ ഇവിടെ കുറച്ചു നേരം കിടന്നിട്ടൊക്കെ വരാം.
ആ മിസ് ബൂനെ എന്നാ മോരും വെള്ളം വാങ്ങിയിട്ടുണ്ട്.
ഉമ്മച്ചി കുറച്ച് മോരും വെള്ളം മേടിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, ഭയങ്കര ചൂടാണ് ഫ്രണ്ട്സ്.
ഞാനും കൊടുക്കാൻ പോണ, ഇറങ്ങാൻ പോണ്.
ഉറങ്ങാത്തൊന്നുമില്ല, ജസ്റ്റ് കിടക്കാന്ന് മാത്രം.
ലൈബ നീ ഉറങ്ങണില്ലല്ലോ.
അപ്പൊ ഞാൻ കിടന്നിട്ട് വരാം. ടാറ്റാ.
കുറച്ച് കേൾക്കണം ഗൈസ്. ഞാൻ
ഉമ്മച്ചിതാ ഉമ്മച്ചിതാ എന്തോ കൊണ്ടുവരുന്നുണ്ട്.
എന്തൊട്ടാണ്
ഉമ്മച്ചിതാ കയ്യില് മാങ്ങ തിന്നാൻ വേണ്ടി ഉപ്പും മുളകും കൊണ്ടുവന്നതാണ് ഉമ്മച്ചി.
ലൈബ കുറച്ച് കേറ്ററേ.
കണ്ടോ?
ഉറങ്ങണ നേരത്തെ നീ കേറ്റിട്ടാണ്.
ഇത് ക്യാമറയിൽ കാണിക്കൂ. മമ്മ ശർക്കരല്ലേ?
ഇതാണ്ട് നമ്മ മാങ്ങ തിന്നാൻ വേണ്ടി
നമ്മളെ മാങ്ങ തിന്നാൻ വേണ്ടിട്ട് നമ്മളെ സാധനം റെഡിയാക്കിയിട്ടുണ്ട്, മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
മസാല
കണ്ടോ?
അപ്പോ നമ്മളെ ഉമ്മച്ചിയും മിർസാനും കൂടെ രണ്ട് മൂന്ന് മാങ്ങ പൊട്ടിക്കാൻ പോവാണ്. മിർസാൻ വൈപ്പറൊക്കെ എടുത്തിട്ട് മാങ്ങ പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. അവിടെയാണ് മാങ്ങ. അങ്ങനെ എന്റെ നീരൊക്കെ തെറിച്ച് പോയിട്ട് മാങ്ങ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൊട്ടി അടിക്കാം. അങ്ങനെ മിർസ മാങ്ങ അടിച്ചു മാറ്റി.
മിർസാ മാങ്ങട
അപ്പൊ നമുക്കിതിങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് ഈ ഈ മസാലയിൽ അങ്ങനെ മുക്കിയിട്ട് കണ്ടോ, ഇതങ്ങോട്ട് വായിലിടാം.
ഞങ്ങൾക്ക് തരുന്നില്ല ഗൈസ്.
അടിപൊളി.
ബാക്കിക്ക് തരുന്നില്ല കേട്ടോ ഗൈസ്. ഇങ്ങനെ
നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്കൊന്ന് കഴിച്ചോക്കാം.
നമുക്കിതിലിട്ടിട്ട് ഇങ്ങനെ തേമ്പാം.
Super taste.
അവിടെ ലൈബ് കിടന്ന് ചാടാണ് കേട്ടോ. അവൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മ മസാല വെച്ചിട്ട് തരാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല കേട്ടോ. ലൈബ് ഇങ്ങോട്ട് ചാടാനുള്ള തിരക്കില്ല കേട്ടോ.
അത് ചാടാൻ പറ്റില്ല എന്റെ ഒരു
അങ്ങനെ അതാ മസാല ഒക്കെ തേച്ചിട്ടുണ്ട്.
എനിക്ക് തരുന്നില്ല.
ഇനി ഒരു കടി കടിച്ചിട്ട് കൊടുക്കാം. നിനക്ക് മസാല വേണ്ടേ? മുക്കാന്നാ ഇവിടെ ഒരാൾ മസാല മുക്കി തിന്നുന്നുണ്ട് കേട്ടോ. കാണില്ല, അവനെ കാണില്ല. ലൈബ് അവിടെ നിനക്ക് അറിയാം കേട്ടോ.
ലൈബ് അവിടെ ചിത്രം വരയ്ക്കാൻ പോണ, ബോറടിച്ചിട്ട് വയ്യാതെ അടച്ചു. അപ്പൊ ഞാനിവിടെ മെർമെയ്ഡിനെ കൂടെ കിടക്കാൻ നല്ല ക്ഷീണമുണ്ട്. എന്താന്ന് വെച്ചാൽ
നമ്മള് നേരത്തെ മാങ്ങയുടെ ഇപ്പോഴുണ്ട്.
അവിടെ ഇരിക്കടി.
കുറച്ചേരം വയ്ക്കാം. നമ്മ
അപ്പൊ ഗൈസ് അവള് വരയ്ക്കുകയാണ്, ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ പോവാ. നല്ല ക്ഷീണമുണ്ട്, എന്താന്ന് വെച്ചാൽ ചൂടുണ്ട്.
അപ്പൊ ഗൈസ് നമ്മളൊക്കെ ഒന്ന് ഉറങ്ങിയിട്ട് വരാട്ടോ. അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് കിറ്റ് കാറ്റ് ഷേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ ഗ്ലാസ്സുകളായിട്ട് ഞങ്ങൾ കൊടുക്കാം. ഇത് ലൈബുവിന് കൊടുക്ക്. അടിപൊളി.
വിയർത്ത്
വേർത്തിരിക്കാണ് ഗൈസ് ഞാൻ. നമ്മള് ഗ്ലാസ് വന്നിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണ് ഗൈസ്. പുറത്തൊരു കാറ്റ് പോലുമില്ല.
അതിനകത്തധികം വയറപ്പൊന്നുമില്ല.
അടിപൊളി. ഏയ് ഇല്ല, ചൂടെടുത്തിട്ട് വയ്യ. ടേസ്റ്റ് ഉണ്ട്.
അപ്പം ഇനി ഫുഡ് വഴി ഫുഡുമായി കാണുന്നത് വരേക്കും ബായ്.
ഞാനിവിടെ ഇരുന്നു ഇരുന്നു.
ഞാൻ വീടോ
ഫ്രണ്ട്, ഇപ്പൊ സമയം ഒന്നേ മുപ്പത്തൊമ്പതായിട്ടുണ്ട്. ഒന്ന് കാണിച്ചേ, സമയം കാണിക്ക്.
അപ്പം
ഒന്നേ മുപ്പത്തൊമ്പത്
ഓഫായി പോയതാണ്. ഒന്നേ
ഉമ്മച്ചി രണ്ടു
ഒന്നേ
മുപ്പത്തൊമ്പത്.
മണിക്കുള്ളിൽ ഫുഡ് കൊണ്ടുവരാന്ന്
മുപ്പത്തൊമ്പത്
രണ്ടു മണിക്കുള്ളിൽ ഫുഡ് കൊണ്ടുവരും.
പറഞ്ഞിട്ടുണ്ട്.
ഫുഡ് കൊണ്ടുവരാം.
ഇവിടെ ഒരാളുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഞാനിവിടെ ഇതിന്മേലാണ് ഇരിക്കുന്നത്, കാണുന്നില്ലേ? ഈ സാധനത്തിന്മേലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ കുറച്ച് സ്ഥലം വന്നപ്പോ ഇത് ഇവനെ വലിച്ചു കയറ്റി. നമുക്കെടുക്കുമ്പോ ഇത് ഇവനെ വലിച്ചമ്മ പുറത്ത് കൊടും, അത് വേറെ കാര്യം.
അതെ, അത് വേറെ കാര്യം. പിന്നെ നല്ല ചൂടുണ്ട്,
അപ്പൊ ഞാൻ കിടക്കുമ്പോൾ തീയോനെ വലിച്ചു പുറത്തേക്കിടും.
നല്ല ചൂടാണ്.
ചൂടുണ്ട്.
പക്ഷെ എനിക്ക് ഡിക്കിയിലിരിക്കുന്നത് കാരണം തന്നെ നമ്മ ഡിക്കി ഫുൾ ഓപ്പൺ ആണല്ലോ.
അതെ, പിന്നെ ഞങ്ങള് പകരം ചില്ലൊക്കെ തുറന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ചില്ല് തുറന്നിടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പകുതി പോലും തുറന്നിട്ടില്ല ഫ്രണ്ട്സ്.
പക്ഷേ ഉറക്കം വരുന്നില്ല ഗൈസ്.
അപ്പൊ ഇനി നമുക്ക്
എന്താന്ന് വെച്ചാ ചൂടാണ്.
അമ്മച്ചിനോട് ഡോറ് നമ്മളെ ലോക്ക് തുറക്കണം.
ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്നിട്ട് നമുക്ക് ഒരു ഉറക്കം വരും.
ഉറക്കണ്ട്,
അപ്പൊ ഒരുറക്കം കഴിഞ്ഞിട്ട് നമുക്ക് ഉമ്മച്ചിനെ വിളിച്ച് നമുക്ക് കടപ്പുറത്തൊക്കെ പോയി കറങ്ങിയിട്ട് വരാം എന്ന് നമ്മ വിചാരിക്കുന്നു.
മുഖത്തിന്റെ വെളുപ്പ് വരെ.
ഉമ്മച്ചി സമ്മതിക്കോ എന്ന് നമുക്കറിയില്ല.
പക്ഷെ എനിക്ക് ഞങ്ങക്ക് കടപ്പുറത്ത് പോയിട്ട് വലിയ കാര്യമില്ല,
ഇറങ്ങാൻ പറ്റില്ല.
അപ്പൊ നമ്മളവിടെ വല്ല തിന്നാണ്ടെങ്കിൽ അത് തിന്നിട്ട് വരും, അത് വേറെ കാര്യം.
ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് മുറിനാണ് ഇറങ്ങാൻ പറ്റില്ല.
നമ്മ നമ്മ പുറത്തേക്ക് ഇറങ്ങാണ്ട് ഉമ്മച്ചി മേടിച്ചിട്ട് നമ്മ വണ്ടിയുടെ ഉള്ളിൽ കൊണ്ടുവന്നരും. അപ്പൊ നമ്മ വണ്ടിയുടെ ഉള്ളിൽ ഇരുന്ന് തിന്നും.
വണ്ടിയിലേക്ക് കൊണ്ടുവരും.
രാത്രി പ
ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഇവര് ഡിക്കിയിൽ ഫ്രണ്ടിലാണ് ഇരിക്കണേന്ന്.
അങ്ങനെ നിൽക്കണേത്. പക്ഷെ അവർക്കൊന്നും അറിയില്ലല്ലോ നമ്മ ചാലഞ്ചിലാണ്.
അത് പറയാണ്ടിരുന്നാ മതി. അപ്പൊ അങ്ങനെ ഇവിടെ ലൈബ ഉണ്ട്. ലൈബ
ലൈവ് ഭയങ്കര മോരുകുടിയിലാണ്.
ഞാൻ ഇതിൽ ഇരിക്കുന്നു. ഉണ്ട്.
ലൈബ, പിന്നെ ലൈബയുടെ ഫ്രണ്ട് ദിയു.
അവളെ കളിയിലില്ല, എന്നാലും കേട്ടിരിക്കുകയാണ്.
കളിയിലില്ല, പക്ഷെ നമ്മള്
നമ്മളിവിടെ കളിയില്ലാത്ത രണ്ടാളെയാണ് കേട്ടിരിക്കുന്നത്. ഒന്ന് ലൈബുവിന്റെ ഫ്രണ്ടും ഒന്ന് എന്റെ അനിയൻ മിർസാനും.
ഒന്ന് മിർസാന്, പിന്നെ നമ്മളെ ദിയു.
ഈ ഹന വീഡിയോ പിടിക്കുമ്പോ ഒന്നും കാണുന്നില്ല കേട്ടോ, അവളെ മോന്തയല്ലാണ്ട്. വെച്ചാൽ ഇനി നമുക്ക് അവളെ സെറ്റ് ചെയ്യാം.
ഞാൻ അവിടെ വെച്ചടി ക്യാമറ വെച്ചവിടെ ആ സാധനം പിടിക്കട്ടാ.
ഇല്ല ലീബ,
അന്നാ വെള്ളം കാണണം.
സത്യം പറഞ്ഞാൽ ഇടിക്ക് ഒരു വശത്തു നിന്ന് സുഖമാണ്, പക്ഷെ ഒരു വശത്തു നിന്ന് മോശമാണ്. കെടുക്കാൻ നമുക്ക് ഒട്ടും സാധിക്കില്ല കേട്ടോ. കാലൊക്കെ മടക്കി വെച്ച് പുളുത്തി പുളുത്തിരിക്കണം.
അതെ നോക്കൂ.
കുട്ടിയേക്കാം.
ആ ആ മനസ്സിൽ
ഓ മനസ്സിൽ
കൊണ്ടിടമേ അന്നമ്മാണേ
സങ്കടമേ
ഉള്ള പുഴുത്തു തന്നാലേ കണ്ണമേ മുന്നാലേ പന്തുസ വന്നിച്ച് പുന്നാകയതൊരറിയോരെ കൊഞ്ചം
കണക്ക് കണ്ണാണേ അണ്ണാണേ ഉള്ളി പോലത്തെ ഒരു കണ്ണാണേ കരളേ വളരെ
കൊഞ്ചം
ഉള്ളരെ
കയ്യൊടിക്കണ് കാലൊടിക്കണ്
നെഞ്ചം പൂട്ട് വെച്ചത് മാത്തൊഴിഞ്ചിട്ടുമാ കച്ചി
ചേനടിച്ചിട്ട് കൈയൊടിച്ചിട്ട് കാലൊടിച്ചിട്ട് മാ.
ഇതാ നമ്മളെ ചോറ്, സാമ്പാർ, പപ്പടം, വറ്റ പൊരിച്ചത്, കൊണ്ടാട്ടമുളക്. ഹായ്. അപ്പോൾ നമുക്കിനി തിന്നാം. ഇതാ രണ്ടാമത്തേത്.
അവിടെ മതി, ഇങ്ങോട്ട്
ലൈബക്കുട്ടി ഫുഡ് കഴിക്കാം.
നല്ല ചൂടുണ്ട് ഫ്രണ്ട്സ് ചോറിന്.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെയാണ് കൈ കഴുകണം.
ഇങ്ങനെ ഞാൻ കൈ കഴുകുന്നത്. ഞാൻ വായും കൂടെ കഴുകുന്നുണ്ട്.
ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചു.
ടിഷ്യൂ പേപ്പറൊക്കെ ഇവിടെ ഉണ്ട്.
ഞാൻ കാലൊക്കെ ഇരുന്ന് ഇരുന്ന് ഞാൻ പോയി നിസ്കരിച്ചിട്ട് വരാനട്ടാ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് അപ്പൊ ഞാൻ രണ്ടാമത് ഞാൻ ഉള്ളിൽ കയറാൻ പോവാണ്.
കഴിഞ്ഞു മോനെ.
കമോൺ. ഇറങ്ങൂലെന്നുണ്ടോ?
വിളിക്കണ്ട്.
വണ്ടിന്ന് ഇറങ്ങൂലെന്നുണ്ടോ? നീ അള്ളൊക്കെ
ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഹാനിയാണ്.
എന്ത് വായി കാട്ടി വെച്ചിരിക്കുന്നേ?
ഞാനല്ല, ഹാനിയാണ്.
ഇവൻ ഇതിന്റെ ഉള്ളിൽ കയറി തലകൊത്തി മറിഞ്ഞ് ഇനി ഇതൊക്കെ സെറ്റാക്കണം. നീങ്ങ അവിടന്ന്.
അത് ഹാനിയാണ്.
ആ ഓക്കെ.
ആ ഹാന ഫാൻ എടുക്കാൻ വേണ്ടി തെറിഞ്ഞ്.
ഞാൻ ഞാൻ കേറണേന് മുന്നേ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിട്ട് കേറട്ടോ.
ഹാനല്ല ഫാൻ ഇത് തെറിയാൻ വേണ്ടി തെറിഞ്ഞതാണ് ഗൈസേ.
അല്ലല്ലേ?
അതോ അതല്ല,
സോഫ സോഫ സെറ്റ് ശരിയായിട്ടുണ്ട്.
ഹാനിയാണല്ലോ നീ.
നമ്മൾ ഇനി കുറച്ചു നേരം നമ്മ കുറച്ചു നേരം നമ്മ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് ഇനി നമ്മ ഉള്ളിലേക്ക് ഇരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കാലൊക്കെ തരികിടാവും. ഇതിങ്ങനെ വിളിച്ചിട്ടുണ്ടോയേ? അഴുക്ക്.